ഒരാളുമായി എങ്ങനെ പെട്ടെന്ന് പ്രണയത്തിലാകാം എന്ന് നോക്കാം. റിയൽ ലവ് ആണെങ്കിൽ ഡെയിലി ഒരാളോട് I love you പറയുകയോ അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഇടുന്നതിൻ്റെയോ ആവശ്യകതയില്ല. അതായത് നിങ്ങളോട് ഒരാൾക്ക് പ്രണയമുണ്ടെങ്കിൽ ആദ്യം ഉണ്ടാകുന്നത് നിങ്ങൾക്കിടയിൽ റെസ്പെക്റ്റ് ആയിരിക്കും. നമ്മളില്ലാത്തപ്പോഴും നമ്മുടെ പേര് മോശമായി അവർ പറയില്ല. നിങ്ങളുടെ ഡിസിഷൻസിനെ അവർ കളിയാക്കില്ല. ഇനി രണ്ടാമത്തത് അണ്ടർസ്റ്റാൻഡിങ് അഥവാ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരാൾ ആയിരിക്കും. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമായി ആയിരിക്കുമ്പോൾ നിങ്ങൾ സൈലൻ്റ് ആയിരിക്കുന്നു, എപ്പോഴത്തെ പോലെ നിങ്ങൾ സംസാരിക്കുന്നില്ല, നിങ്ങൾ അവരോട് ഒരു കാര്യത്തിൽ മിങ്കിൾ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ സൈലൻ്റായിരിക്കുന്നത് കണ്ട് അവർ നിങ്ങളോട് ചോദിക്കും, എന്താ നിനക്ക് പ്രശ്നം? ഇനി നിങ്ങളുടെ മൂഡ് സ്വിങ്സ് അവർക്ക് മനസ്സിലാകും. മൂന്നാമത്തത് സേഫ്റ്റിയാണ്. അതായത് നിങ്ങൾക്ക് ഒട്ടുമേ അവരോടൊപ്പം ഇരിക്കുന്ന സമയം ഭയം കാണില്ല. നമ്മൾക്ക് എപ്പോഴും നമ്മളായിരിക്കാനുള്ള ഫ്രീഡം അവരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടും. അതായത് പരസ്പരം ചെക്ക് ചെയ്യുന്നതല്ല, അവിടെ വിശ്വസ്തത, അതായത് ട്രസ്റ്റ് ആണ് അവിടുത്തെ റോള്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടതൊന്ന്, ജലസി ഒരിക്കലും ട്രൂ ലവിൽ വരില്ല. അതായത് പാർട്ട്ണറെ ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു കാര്യം ബെനിഫിറ്റ്സ് അവർക്ക് കിട്ടുകയാണെങ്കിൽ അതിൽ അസൂയപ്പെടുന്നവർ യഥാർത്ഥ ലവേഴ്സ് അല്ല. ഇനി ഒരാളെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നു, അതായത് അവർ എപ്പോൾ എന്ത് ചെയ്യണം, എവിടെ പോകണം, എങ്ങനെയുള്ള കൺട്രോൾസ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അതൊരിക്കലും ഒരു ഒരു വിശ്വസ്തമായ അല്ലെങ്കിൽ ഒരു ശക്തിയേറിയ അല്ലെങ്കിൽ ആഴത്തിലുള്ള അല്ലെങ്കിൽ എന്താ പറയുന്നത്, അതൊരു റിയൽ ബോണ്ടല്ല അവർ തമ്മിലുള്ളത്, അല്ലെങ്കിൽ റിയൽ ലവ് അല്ല അവർ തമ്മിലുള്ളത്. അങ്ങനെ നമ്മൾ നമ്മുടെ പാർട്ട്ണറെ കൺട്രോൾ ചെയ്യാൻ ഒരിക്കലും പാടില്ല. അത്തരം റിലേഷൻസ് ട്രൂ ലവിലേക്ക് ഡയറക്റ്റായി എൻ്ററാവും. ഈ കണ്ടിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ചിലർ പെയിൻ ടോളറേറ്റ് ചെയ്യിപ്പിക്കും. അതായത് അവർ അവരുടെ മിസ്സിങ്, അതായത് അവരെ വേദനിപ്പിച്ച് അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ നോക്കുന്നു. അത്തരക്കാർ ചെയ്യുന്നത് റിയൽ ലവ് അല്ല. അതായത് പെയിൻ ടോളറേറ്റ് ചെയ്യിപ്പിച്ചുള്ള ഒരു പ്രണയം എന്ന് പറയുന്നത് യഥാർത്ഥ പ്രണയം അല്ല. ഇനി അടുത്തതായി, ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ചേഞ്ചസ്, അതായത് നല്ലതായ രീതിയിലുള്ള ചേഞ്ചസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിക്കും ആ വ്യക്തി നിങ്ങളോടൊപ്പം എന്നും ഉണ്ടായിരിക്കണം എന്നൊരു ചിന്ത. അതായത് ബെറ്റർ ചേഞ്ച് എപ്പോഴും നമ്മൾ ആ വ്യക്തിയെ നമ്മളിലേക്ക് അടുപ്പിക്കുന്നതിന് കാരണമാകും. ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും ഒരു മാനിപ്പുലേഷൻ അല്ല, മൈൻഡ് കണക്റ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ ട്രിക്സാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്, അഡ്വൈസ് കൊടുക്കുന്നതിന് പകരം നിങ്ങൾ അവരെ കേൾക്കുന്ന ഒരാളായി മാറണം എന്നതാണ്. നിങ്ങൾക്കിടയിൽ സെയിം വേവ് ലെങ്ത് ഉണ്ടെങ്കിൽ അത് റിലേഷൻസിനെ കൂടുതൽ ഡീപ്പാക്കി മാറ്റും. അതായത് അവർ കാമാണെങ്കിൽ നിങ്ങളും ആറ്റിറ്റ്യൂഡ് അതുപോലെ കാമാക്കുക. അവർ എക്സൈറ്റഡ് ആണെങ്കിൽ സെയിം വേവ് ലെങ്ത്, അതായത് എക്സൈറ്റഡായി നിങ്ങളും ആ ഒരു ആറ്റിറ്റ്യൂഡ് കൊണ്ടുപോവുക. ഇങ്ങനെ സെയിം വേവ് ലെങ്ത് ആകുമ്പോൾ നമ്മളുമായി മൈൻഡ് കൂടുതൽ കണക്റ്റഡ് ആകും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതായി വേണ്ടത് പബ്ലിക് റെസ്പെക്റ്റാണ്. അതായത് പബ്ലിക്കിന് മുന്നേ, പൊതുസമൂഹത്തിന് മുന്നേ നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾ അപമാനിക്കുന്ന രീതിയിൽ, അതായത് ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുകയും പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്കിടയിൽ സ്ട്രോങ് ബോണ്ടിങ് ഉണ്ടാകും. ഇനി അവരുടെ കറക്ഷൻസ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും ഒരു പ്രവൃത്തി നിങ്ങളുടെ പാർട്ട്ണർ ചെയ്യുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്കവരെ കറക്റ്റ് ചെയ്യാം. സ്നേഹത്തോടു കൂടി നിങ്ങൾക്കവരെ കറക്റ്റ് ചെയ്യാം. പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ വച്ച് ആവരുത് എന്ന് മാത്രം. അതായത് പ്രൈവറ്റ് പ്ലേസിൽ, മീൻസ് പ്രൈവറ്റ് ഒരു പ്രൈ പ്രൈ നിങ്ങൾക്കായുള്ള ഒരു സ്വകാര്യമായ സ്ഥലത്ത് വച്ച് നിങ്ങൾക്ക് അവരോട് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഏത് പ്രവൃത്തിയാണ് അവരുടെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് അനുഭവപ്പെട്ടത്, അത് നിങ്ങൾക്ക് ചർച്ച ചെയ്യാവുന്നതും അതിൻ്റെ സൊല്യൂഷൻ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാവുന്നതുമാണ്. അങ്ങനെ വരുമ്പോൾ ഗുണം രണ്ടാണ്. ഒന്ന്, നിങ്ങളുടെ റിലേഷൻസ് ബ്രേക്ക് ആവുന്നില്ല, നിങ്ങളുടെ ബോണ്ട് കൂടുതൽ സ്ട്രോങ് ആയി മാറും. അതോടൊപ്പം തന്നെ നിങ്ങൾക്കിടയിൽ ഈഗോ ഉണ്ടാകില്ല. ഇനി നിങ്ങൾ കമിതാക്കളാണെന്ന് വിചാരിക്കുക. കമിതാക്കളാണെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾ അവൈലബിലിറ്റി ആവരുത് അവരോടൊപ്പം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അട്രാക്റ്റീവ്നെസ് കുറയും. അതായത് നിങ്ങൾക്ക് സെൽഫ് ലൈഫ് ടൈം വേണം. കമിതാക്കൾക്കിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി വേണ്ടത് ഐ കോണ്ടാക്റ്റാണ്. അതായത് അവരുടെ കണ്ണിൽ നോക്കി നിങ്ങൾ സംസാരിക്കുക. അങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ കള്ളം ചെയ്യുകയാണെങ്കിലും അവരുടെ കണ്ണുകൾ നിങ്ങൾക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് സത്യമാണെന്നും നിങ്ങളുടെ കണ്ണിൽ നോക്കിയാൽ യഥാർത്ഥ പ്രണയിനി അല്ലെങ്കിൽ പ്രണയന് മനസ്സിലാകും. ഒരിക്കലും ആരെയും ഫോഴ്സ് ചെയ്ത് നിങ്ങളിലേക്ക് അടുപ്പിക്കാൻ കഴിയില്ല. അതായത് അവർ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം നിങ്ങൾ അവരോടൊപ്പം അടുക്കാൻ, അല്ലെങ്കിൽ അവർ നിങ്ങൾ നിങ്ങൾക്കൊപ്പം അടുക്കണമെങ്കിൽ ഓരോരുത്തരുടെയും മനസ്സ് അതിന് ആഗ്രഹിക്കണം. അങ്ങനെ ആഗ്രഹിക്കണമെങ്കിൽ നിങ്ങൾ അവർ ഇഷ്ടമുള്ള രീതിയിൽ അവരോടൊപ്പം നിന്നാൽ മാത്രമേ ആ ഒരു റിലേഷൻസ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതിന് വേണ്ടത് റെസ്പെക്റ്റും ഹോണസ്റ്റിയുമാണ്. അതായത് വിശ്വസ്തതയും നിങ്ങളുടെ ബഹുമാനം, അതായത് നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങൾ കൊടുക്കുന്ന ബഹുമാനവും ആണ്. റിയൽ ലവ് അട്രാക്റ്റ് ചെയ്യുന്നത് ട്രിക്സ് കൊണ്ടല്ല, ഒരിക്കലും അങ്ങനത്തെ ട്രിക്സ് നിലനിൽക്കുകയുമില്ല. പക്ഷേ നിങ്ങളുടെ എനർജി കൊണ്ട് അവരെ അവർ പോലും അറിയാതെ നിങ്ങളിലേക്ക് അടുപ്പിക്കാൻ വളരെയധികം കഴിയും. ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പ്രണയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ മറ്റൊരാളുടെ മനസ്സ് കീഴടക്കാനുള്ള ട്രിക്സ്, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ രീതിയിലുള്ള സജഷൻസ്, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ രേഖപ്പെടുത്തൂ.